ദുബായിൽ ഇനി ഒരു വർഷം രണ്ട് തൃശൂർ പൂരം നടത്താൻ ഒരുക്കങ്ങൾ തുടങ്ങി. തൃശൂർ പൂരം മാതൃകയിൽ ദുബായിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പൂരം സംഘടിപ്പിച്ച കൂട്ടായ്മ രണ്ടായി പിളർന്നതോടെയാണിത്. ഇതോടെ രണ്ട് കൂട്ടരും രണ്ട് കമ്മിറ്റികളെ പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ അഞ്ചു വർഷമായി തൃശൂർ പൂരം മാതൃകയിൽ പൂരം സംഘടിപ്പിച്ച ഇമ്മടെ തൃശൂർ എന്ന കൂട്ടായ്മയാണ് രണ്ടായി പിളർന്നത്. നേരത്തെ ഒന്നായി പ്രവർത്തിച്ചതിനേക്കാൾ വീറും വാശിയുമായി ഇനി രണ്ടായി പൂരം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. ജനറൽ ബോഡിയെ ചൊല്ലിയുള്ള പരാതികൾ പരസ്പരം ആരോപിച്ചാണ് രണ്ട് കൂട്ടരും രണ്ട് കമ്മിറ്റികളായി പിരിഞ്ഞത്. തൃശൂർ ജില്ലയിലെ താമസക്കാരായ യു എ പ്രവാസികളാണ് കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നത്. അനൂപ് അനിൽ ദേവനെ പ്രസിഡന്റായും സുനിൽ ആലുങ്ങലിനെ ജനറൽ സെക്രട്ടറിയായും രശ്മി രാജേഷ് ട്രഷററുമായി ഒരു കമ്മിറ്റി ഇതിനകം പ്രവർത്തനം തുടങ്ങി. ആറാം വർഷത്തെ തൃശൂർ പൂരം ആറിന്റെ ആറാട്ട് എന്ന പേരിൽ നടത്താനാണ് ഇവരുടെ തീരുമാനം. ഡിസംബർ രണ്ടിന് ദുബായ് എത്തിസലാത്ത് അക്കാദമിയിലാണ് തൃശൂർ പൂരം. പതിവുകൾക്ക് വ്യത്യസ്തമായി ഇത്തവണ ഏഴു മാസം മുമ്പേ പൂരത്തിന്റെ പ്രഖ്യാപനം ഇവർ നടത്തി. ഇതോടെ വീറും വാശിയും കൂടുകയായിരുന്നു. അതേസമയം ദിനേശ് ബാബു പ്രസിഡന്റും നിസാം അബ്ദു ജനറൽ സെക്രട്ടറിയും വിമൽ കേശവൻ ട്രഷററുമായ ഭാരവാഹികളാണ് മറ്റൊരു കമ്മിറ്റിയെ നയിക്കുന്നത്. രണ്ട് കമ്മിറ്റികളും ഒരേ പേരിലാണ് പ്രവർത്തിക്കുന്നത്. കൂട്ടായ്മയുടെ സ്ഥാപക പ്രസിഡന്റും നാലു വർഷം പ്രസിഡന്റ് പദവി വഹിക്കുകയും ചെയ്ത രാജേഷ് മേനോൻ ദിനേശ് ബാബു നയിക്കുന്ന കമ്മിറ്റിയിലാണ്. അതേസമയം തൃശൂർ പൂരത്തിനെ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ കുടമാറ്റവും വെടിക്കെട്ടും നടത്തി പരസ്പരം മത്സരിക്കുന്നത് പോലെ ഇനി ദുബായ്ക്കാർക്കും വീറും വാശിയുമായി മറുനാട്ടിൽ രണ്ട് പൂരം നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇവർ. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.